കൊല്ലം അഞ്ചലിൽ 80 ഗ്രാമോളം MDMA-യുമായി രണ്ടുപേരെ അഞ്ചൽ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. അഞ്ചൽ സ്വദേശിയും കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനുമായ കുക്കുടു എന്നറിയപ്പെടുന്ന ഷിജുവിനെയും അഞ്ചൽ ഏറം സ്വദേശി സാജനെയുമാണ് MDMA-യുമായി പോലീസ് പിടികൂടിയത്. ആഴ്ചകളായി ഇരുവരും പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. ഡാൻസാഫ് ടീമും അഞ്ചൽ പോലീസ് സംഘവും ചേർന്ന് അഞ്ചൽ ബൈപ്പാസിൽ വെച്ച് ഓട്ടോറിക്ഷയിൽ വന്ന ഷിജുവിനെ 4 ഗ്രാം MDMA-യുമായി പിടികൂടുകയായിരുന്നു. ഓട്ടോയുടെ ഡാഷ്ബോർഡിൽ നിന്നുമാണ് MDMA police കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് ഷിജുവിനെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഏറം സ്വദേശിയായ സാജന്റെ വീടിനോട് ചേർന്നുള്ള കളീലിൽ സൂക്ഷിച്ചിരുന്ന 76 ഗ്രാമോളം വരുന്ന MDMA-യും കണ്ടെടുത്തു. തുടർന്നാണ് സാജൻ കേസിൽ പ്രതിയാകുന്നത്. ഐലറ സ്വദേശി പ്രദീപ് ബാംഗ്ലൂരിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന 100 ഗ്രാം MDMA ഷിജുവിനെ വിൽപ്പനയ്ക്കായി ഏൽപ്പിച്ചു എന്നാണ് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഷിജു പറയുന്നത്. ഷിജുവും ഏറം സ്വദേശിയായ സാജനും ചേർന്ന് MDMA വിൽപ്പന നടത്തി വരുന്നതിനിടയിലാണ് പിടിയിലാകുന്നത്. മാർക്കറ്റിൽ 3 ലക്ഷത്തോളം വില വരുന്ന MDMA ആണ് പോലീസ് പിടികൂടിയത്. ഷിജുവിനെ സാജൻ താമസിക്കുന്ന ഏറത്തെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പ്രതികളെ arrest രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി. News bureau, Face to Face Media, Kollam.